വീരപഴശ്ശിരാജയുടെ ചരിത്രമുറങ്ങുന്ന മാനന്തവാടിയിൽ നിന്നും എൻഡോസൾഫാൻ സമരത്തിലൂടെ ശ്രദ്ധേയമായ കാസർകോട്ടെ ഉപ്പുമരച്ചോട്ടിൽ നിന്നും ആരംഭിച്ച ചെറുകിട സംരംഭ യാത്രകൾ സമാപിക്കുമ്പോൾ കേരളം മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന് കൂടി സാക്ഷ്യം വഹിക്കുകയാണ്.
പിന്നിട്ട വഴികളിലെല്ലാം ഊഷ്മളമായ വരവേൽപ്പുകൾ സ്വീകരിച്ചാണ് കേബിൾ TV operators association നടത്തിയ ചെറുകിട സംരംഭക രക്ഷായാത്ര സമാപിച്ചത്. കാസർഗോഡ് എൻഡോസൾഫാൻ മരച്ചുവട്ടിൽ നിന്നും ആരംഭിച്ച തീരദേശ യാത്ര COA സംസ്ഥാന ജനറൽ സെക്രട്ടറി K ഗോവിന്ദനാണ് നയിച്ചത്. വയനാട്ടിലെ പഴശ്ശിയുടെ മണ്ണിൽ നിന്നും ആരംഭിച്ച മലയോര യാത്ര COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനാണ് നയിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കേബിൾ TV ഓപ്പറേറ്റർമാർ ഊഷ്മളമായ സ്വീകരണമാണ് യാത്രകൾക്ക് വിവിധയിടങ്ങളിൽ നൽകിയത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി നേതാക്കൾ യാത്രയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ എത്തിയെന്നതും ശ്രദ്ധേയമാണ്. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പൂമാലയും പൊന്നാടയും അണിയിച്ചാണ് ജാഥ ക്യാപ്റ്റന്മാരെ സ്വീകരിച്ചത്. യാത്രകളിൽ ഉടനീളം COA ഭാരവാഹികൾ ചെറുകിട മേഖലയിലെ വിദേശ നിക്ഷേപമുണ്ടാക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചും മാധ്യമ കുത്തക സ്ഥാപിക്കാനുള്ള ഏഷ്യാനെറ്റിന്റെ നീക്കത്തിനെതിരെയും KSEBയുടെ വിവേചന നയത്തിനെതിരെയും സംസാരിച്ചു. കേബിൾ TV ഓപ്പറേറ്റർമാരെ മാത്രമല്ല, ചെറുകിട മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സാധാരണക്കാരുടെയും പിന്തുണ നേടിയെടുക്കാൻ ഈ യാത്രകളിലൂടെ കേബിൾ TV operators അസോസിയേഷന് കഴിഞ്ഞിരിക്കുന്നു.
COAയുടെ Cherukida samrambaka raksha മാർച്ചിന് ഇവിടെ സമാപനമാകുന്നു. അതിജീവനത്തിനായുള്ള പോരാട്ടങ്ങൾക്ക് കാതോർത്ത്. ക്യാമറമാൻമാരായ ജേക്കബ് തോമസിനും അനൂപ് ചിറക്കാക്കോടിനും റിപ്പോർട്ടർ സുജിത് ദർശനുമൊപ്പം സുർജിത് അയ്യപ്പത്ത്, കേരള വിഷൻ.